Life scan natural clinic and research centre അവതരിപ്പിക്കുന്ന HEALTH AND SEX പരിപാടിയിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബിലൊരു വീഡിയോ കാണാനിടയായി. ഓപ്പൺ ക്ലിനിക് എന്നാണ് അതിൻ്റെ പേര്. ആർക്കും ഉപകരിക്കാത്ത വെറും തമാശയായിട്ടാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. മൂന്ന് ഡോക്ടർമാർ ജനങ്ങളുടെ ആരോഗ്യ സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന എന്നാണ് അതിൽ ഉയർത്തിപ്പിടിച്ച ലക്ഷ്യം. എന്നാൽ മറുപടികളൊന്നും തന്നെ വേണ്ടത്ര ശരിയായില്ല. കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ആരോഗ്യരംഗത്ത് പഠനങ്ങൾ നടത്തി വരുന്നു, അതോടൊപ്പം ചികിത്സയും നടത്തി വരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവരുടെ വാദങ്ങൾ ഒരു പ്രഹസനമായി തോന്നിയുള്ളൂ. ഓപ്പൺ ക്ലിനിക്കിൻ്റെ പ്രധാന ലക്ഷ്യം മറ്റു ചികിത്സകളെ തരം താഴ്ത്തി കാണിക്കുക എന്നതാണ്. ആയുർവേദവും ഹോമിയോവും കപടശാസ്ത്രമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ അലോപ്പതിയിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. രണ്ടു കാലിന് മന്ദമുള്ള ഒരാൾ മുട്ടോളം വെള്ളത്തിൽ നിന്ന് ഒരു കാലിന് മന്തുള്ള വ്യക്തി കുളക്കടവിലേക്ക് നടന്നു പോകുമ്പോൾ മന്തുകാലൻ എന്ന് വിളിച്ച് പരിഹസിക്കുന്നതായിട്ടാണ് ഇതിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഭാരതത്തിൽ ആയുർവേദം ആരോഗ്യരംഗത്ത് മികച്ച സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം അമേരിക്കക്കാർ സൂര്യൻ ഉദിക്കാൻ അടിമപ്പെണ്ണിനെ ബലി കൊടുക്കുന്നവരായിരുന്നു. അവരാണ് ആയുർവേദം കപടശാസ്ത്രമാണെന്ന് പറയുന്നത്. പല ചികിത്സാ മുറകളും അലോപ്പതി കടമെടുത്തത് ആയുർവേദത്തിൽ നിന്നാണ് വിദഗ്ധന്മാരൊക്കെ പറയുന്നത്. പ്ലാസ്റ്റിക് സർജറി ആയുർവേദത്തിൽ നിന്നാണ് ബ്രിട്ടീഷുകാരൻ മനസ്സിലാക്കിയത്. അതെങ്ങനെയെന്ന് അതിൻ്റെ വിശദ വിവരം പിന്നീട് പറയാം. ലോകത്തിൽ വൈദ്യശാസ്ത്രത്തിലെ ആദ്യ ഗ്രന്ഥം രചിക്കപ്പെട്ടതും ആയുർവേദത്തിലാണ്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണെന്ന് ഓർക്കണം. എന്നിട്ട് കേവലം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അലോപ്പതി ആയുർവേദത്തെ കപടശാസ്ത്രമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആധുനിക വൈദ്യം പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടുപിടുത്തം മനുഷ്യരാശിക്ക് കിട്ടിയ നിധിയായിരുന്നു. എന്നാൽ ഇന്നത് ഒന്നിനും കൊള്ളാത്ത വസ്തുവായി തീർന്നിരിക്കുന്നു. കാരണം അതിൻ്റെ ഉപയോഗത്തിലുണ്ടായ തകരാറ് തന്നെ. ആൻറ്റിബയോട്ടിക് ഫലിക്കാതെ വന്നാലുണ്ടാവുന്ന ഭീകരത നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആധുനിക വൈദ്യശാസ്ത്രത്തിനെ കുറ്റം പറയുകയല്ല, അടിയന്തര ഘട്ടങ്ങളിൽ നമുക്ക് അഭയം തേടാനുള്ള ഏക ആശ്രയം ആശുപത്രികൾ തന്നെയാണ്. പക്ഷേ അതിന് പിന്നിൽ നടക്കുന്ന കച്ചവട രീതിയെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ആൻറ്റിബയോട്ടിക് യുഗം അവസാനിച്ചു എന്ന് വ്യക്തമാക്കുന്ന അതിഗംഭീരമായ പഠന റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് ഇരുപത്തെട്ടിന് പുറത്തിറങ്ങിയ അമേരിക്കൻ വാരികയായ ന്യൂസ് വീക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതാ ആ ലേഖനം, the end of antibiotic. ഇത് ന്യൂസ് വീക്കിൽ വന്നതാണ്. രോഗികൾക്ക് പലതരം ആൻറ്റിബയോട്ടിക് നൽകിയും രോഗം ഭേദപ്പെടുത്താൻ കഴിയാത്ത ഒരു ഡോക്ടറുടെ വിലാപം അതിൽ പ്രതിഫലിക്കുന്നു. രോഗാണുക്കൾ മരുന്നിനെ അതിജീവിക്കാനുള്ള ശക്തി നേടിയതാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. മരുന്നിലൂടെ മാംസത്തിലൂടെ അമിതമായി ശരീരത്തിൽ ആൻറ്റിബയോട്ടിക് എത്തിയതാണ് ഈ ദുർഗതിക്ക് കാരണം. ന്യൂസ് വീക്കിൽ മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനെട്ടിന് പുറത്തിറങ്ങിയ ഇന്ത്യ ടുഡേയിൽ മറ്റൊരു ലേഖനമുണ്ട്. Your antibiotic is sick എന്നതാണ് അതിൻ്റെ. Your antibiotic is sick അങ്ങനെയുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകളായിരുന്ന ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതവും വിവേചനരഹിതവുമായ ഉപ ഉപയോഗമാണ് ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നയിച്ചതെന്ന് ബ്രിട്ടീഷ് സർവകലാശാലയിലെ ഗവേഷകർ. ഇന്ത്യയിൽ വിപണിയിലുള്ള മരുന്നിൽ അറുപത്തിനാല് ശതമാനവും അംഗീകാരമില്ലാത്തതാണെന്നും ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ ശക്തി നശിപ്പിക്കുന്നതാണെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ലണ്ടനിലെ ക്യൂൻ മേരി, ന്യൂകാസിൽ എന്നീ സർവകലാശാലകളിലെ ഗവേഷകരുടെ പഠനം ബ്രിട്ടീഷ് ജേണലായ ക്ലിനിക്കൽ ഫാർമക്കോളജിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിലെ ഇത് വാർത്തയത് ബ്രിട്ടീഷ് സംഘം പറയുന്നു, നമ്മൾ നിലവാരമില്ലാത്ത ആൻറ്റിബയോട്ടിക്കുകളുടെ പിടിയിൽ. ഇന്ത്യയിലെ ഇന്ത്യയിലോ ബ്രിട്ടനിലോ അമേരിക്കയിലോ അംഗീകാരം ലഭിച്ചിട്ടില്ലാത്ത ആൻറ്റിബയോട്ടിക്കുകളാണ് ഇന്ത്യൻ വിപണിയിൽ സുലഭമായിട്ടുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഞ്ഞൂറോളം കമ്പനികളുടെ ആൻറ്റിബയോട്ടിക്കുകളാണ് അംഗീകാരമില്ലാത്തവയാണെന്ന് കണ്ടെത്തിയത്. അലോപ്പതി ശക്തി ക്ഷയിച്ച് വെന്റിലേറ്ററായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വ്യക്തമാക്കുന്ന കുറേ ലേഖനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തെ മാതൃഭൂമി ആരോഗ്യ മാസികയിൽ കാണാം. രോഗങ്ങൾ തടയാൻ പുതിയ വഴി തേടുകയാണ് എന്നാണ് കവർ സ്റ്റോറി. ഇതാണ്. എന്താണ് പുതിയ വഴിയെന്നല്ലേ? പ്രോബയോട്ടിക്കിനെ ആശ്രയിക്കുക. അതായത് കുടലിലെ സൂക്ഷ്മാണുക്കളാണ് പ്രോബയോട്ടിക്. ചുരുക്കത്തിൽ കുടൽ നന്നായാൽ ഉടൽ നന്നാവും എന്നർത്ഥം. ഞങ്ങൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണിത്. തൊണ്ണൂറ് ശതമാനം രോഗങ്ങളുടെ ഉറവിടം വയറ്റിൽ നിന്നാണ്. ശരിയായ ഭക്ഷണ രീതി സ്വീകരിച്ചാൽ രോഗമുക്തി സാധ്യമാകുമെന്ന് പറഞ്ഞപ്പോൾ പരിഹസിച്ചവരാണിവർ. അതുപോലെ യൂറിൻ തെറാപ്പി, മൂത്രചികിത്സയെക്കുറിച്ചൊക്കെ യൂറിൻ തെറാപ്പി, അതായത് മൂത്രചികിത്സ, ഇതേക്കുറിച്ചൊക്കെ അന്ന് ഇപ്പോഴും അലോപ്പതി പരിഹസിക്കുകയാണ്. ഇപ്പോൾ അലോപ്പതി എന്താണ് ചെയ്യുന്നതെന്ന്, മരുന്നിന് പകരം ആരോഗ്യമുള്ളവൻ്റെ മലം രോഗിയിൽ കയറ്റി ചികിത്സിക്കുകയാണ് അലോപ്പതി. അതിനൊരു സുന്ദരമായ പേരാണുള്ളത്, ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റേഷൻ എന്നാണ് ചികിത്സയുടെ പേര്. കേൾക്കാൻ എത്ര മനോഹരം. ബാക്ടീരിയയും വൈറസുമാണ് രോഗകാരണമെന്ന് നാഴികക്ക് നാൽപ്പത് വർഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാക്കുകൊണ്ട് തന്നെ അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. ഡോക്ടറുടെ വാക്കുകളാണ് ഇങ്ങനെ: ഉടൽ ഒരു താവളമാണ്, കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുടെ താവളം. ബാക്ടീരിയയും വൈറസും ഫംഗസുമെല്ലാം അക്കൂട്ടത്തിലുണ്ട്. സൂക്ഷ്മജീവികളുടെ സഹവാസം നമ്മൾ സ്വയം തിരിച്ചറിയുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഇത്രയധികം സൂക്ഷ്മാണുക്കളുണ്ടെന്നോ എന്ന് ആശ്ചര്യം തോന്നും. എന്നാൽ യാഥാർത്ഥ്യമാണ്. ആത്മ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ശരീരം നമ്മുടേത് മാത്രമല്ല, സൂക്ഷ്മാണുക്കളുടെയും കൂടിയാണ്. എന്നി എങ്ങനെയുണ്ട് പുതിയ കണ്ടെത്തൽ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആയുർവേദമോ ഹോമിയോ ആണോ കപടശാസ്ത്രം? ആയിരക്കണക്കിന് മരുന്നുകളാണ് ജീവൻ അപകടമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നിരോധിച്ചില്ലേ? എന്നാൽ രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങളായി രോഗികൾക്ക് നൽകിക്കൊണ്ടിരുന്ന അരിഷ്ടങ്ങളോ കഷായമോ നിരോധിച്ചോ? ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഹോമിയോ മരുന്നുകൾ ഏതെങ്കിലും നിരോധിച്ചോ? ആയുർവേദത്തിൽ തട്ടിപ്പ് മരുന്നുകൾ പലരും പുറത്തിറക്കുന്നുണ്ട്. അത് തട്ടിപ്പുകളാണ്. ഹെർബൽ എന്ന ഓമന പേരിട്ട് വേദനക്കും സൗന്ദര്യത്തിനും മറ്റും പടച്ചുവിടുന്ന സാധനങ്ങൾ മാറ്റി നിർത്തുക. ഈയിടെ രാജസ്ഥാനിൽ നിന്ന് ഇൻസുലിൻ എന്ന പേരിൽ ഹോമിയോ മരുന്ന് പുറത്തിറക്കി. അത് നിരോധിക്കുകയും ചെയ്തു. ഇവരൊക്കെ സാമൂഹ്യ ദ്രോഹികളുടെ ഗണത്തിലേ പെടൂ. അലോപ്പതി മരുന്നുകളുടെ ഗുണദോഷങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഡോക്ടർ ബി ഇക്ബാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു പുസ്തകമെഴുതി. നിരോധിച്ച മരുന്നുകൾ, നിരോധിക്കേണ്ട മരുന്നുകൾ, അവശ്യ മരുന്നുകൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. സുരക്ഷിതമായ മരുന്നുകളാണെങ്കിൽ ഇവ നിരോധിക്കുന്നതെന്തിന്? സ്വന്തം കുറ്റങ്ങളും തെറ്റുകളും മറച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് ദ്രോഹം ചെയ്യാത്ത ഹോമിയോയെ പ്രതിക്കൂട്ടിലാക്കുന്നത്? ഇവിടെ ഒരു കാര്യം ഓർക്കണം. മനുഷ്യൻ യാതൊരു ഉപദ്രവവും ചെയ്യാത്ത ആട്, മാട്, കോഴി, പോത്ത് എന്നിവയെ കൊന്നാൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ മനുഷ്യന് ജീവന് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം എത്ര പേരാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടുന്നത്? ഉപദ്രവിക്കുന്ന നായയെ കൊന്നാൽ കുറ്റവാളി, പാവം വളർത്തുമൃഗങ്ങളെ കൊന്നാൽ അവൻ കേമൻ. എന്തൊരു നാട്! ഉന്നത നിലവാരം പുലർത്തുന്ന എന്ന് നാം വിശ്വസിക്കുന്ന അലോപ്പതിയുടെ ചരിത്രത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരത താലിഡോമൈഡ് ദുരന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബ്രിട്ടനിൽ ഗർഭിണികൾക്കുണ്ടായിരുന്ന മോർണിംഗ് സിക്നസ്, അതായത് ഓക്കാനം, ഛർദി തുടങ്ങിയവക്ക് ഒന്നാം തരം മരുന്നാണെന്ന് പറഞ്ഞ് താലിഡോമൈഡ് കൊടുത്തു. മരുന്ന് കഴിച്ച ഗർഭിണികൾ പ്രസവിച്ചതോ കയ്യും കാലുമില്ലാത്ത മാംസപിണ്ഡങ്ങൾ. ഇതാണ് ഫോട്ടോ. ഇത് കണ്ടോ, കുട്ടി മരുന്ന് കഴിച്ച് പ്രസവിച്ച കുട്ടിയുടെ ചിത്രമാണിത്. ഇതാ കണ്ടോ, കൈയൊക്കെ കണ്ടോ? മരുന്ന് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ള ചികിത്സാശാസ്ത്രത്തെ കുറ്റം പറയുന്നതിൽ എന്താണ് അർത്ഥം? അതിനുശേഷം ഗർഭിണിയെ കുടുക്കിയത് മറ്റൊരു മരുന്നാണ്, ഡൈ ഈഥൈൽ സിൽബസ്ട്രോൾ, അതായത് D E S, di ethyl stilbestrol. ഇത് ഹോർമോണാണ്, ആരോഗ്യമുള്ള കുട്ടികൾക്ക് പിറക്കാൻ എന്ന് പറഞ്ഞാണ് ഇത് നൽകിയത്. പ്രസവം നടന്നു, വർഷങ്ങൾ കഴി ഇരുപത്തഞ്ച് കഴിഞ്ഞു. അപ്പോഴാണ് ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് പുറത്തേക്ക് വന്നത്. പെൺകുട്ടികൾക്കെല്ലാം ബ്രസ്റ്റ് ക്യാൻസർ, അല്ല സോറി, ഗർഭാശയ ക്യാൻസർ, ആൺകുട്ടികൾക്കാവട്ടെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ. കാരണം അന്വേഷിച്ചപ്പോഴാണ് ഡി ഇ എസിൻ്റെ പാർശ്വഫലമാണെന്ന് കണ്ടെത്തിയത്. ഇത് ഇതിൻ്റെ പാർശ്വഫലം കണ്ടത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതാണ് എന്ന് പ്രത്യേകം ഓർക്കണം. ഇപ്പോൾ ഈ ഹോർമോണ് ഫാമിൽ മൃഗങ്ങൾക്കൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ മൃഗങ്ങളിലൂടെ മാംസത്തിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തും. അപ്പോഴെന്ത് ചെയ്യും? ക്യാൻസർ ഉണ്ടാവും.
മറ്റു ചികിത്സകൾ കപടമാണെന്നും തങ്ങളുടേത് സത്യസന്ധമാണെന്നും വിളിച്ചു പറയുന്നത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇതിവിടെ സൂചിപ്പിച്ചത്. ഇതുപോലെ നൂറുകണക്കിന് അപകടങ്ങൾ മരുന്ന് വഴി ഈ രംഗത്തുണ്ടായിട്ടുണ്ട്. ഇംഗ്ലീഷ് മരുന്നുകളും തെറ്റായ ചികിത്സകളും കാരണം വർഷം തോറും മരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. പത്മഭൂഷൺ ജേതാവും ലോകപ്രശസ്ത അലോപ്പതി ഡോക്ടറുമായ ബി എൻ ഹെഗ്ഡെ പറയുന്നത് രോഗം കൊണ്ട് മരിക്കുന്നതിനേക്കാൾ അധികം രോഗികൾ മരിക്കുന്നത് മരുന്നിൻ്റെ പാർശ്വഫലം കൊണ്ടാണെന്നാണ്. ഡോക്ടർ ആൻഡ്രൂ ആർ ഡി സ്ട്രാൻഡിൻ്റെ ഡെത്ത് ബൈ പ്രിസ്ക്രിപ്ഷൻ എന്ന പുസ്തകത്തിലും പറയുന്നത് ഇതുതന്നെ. തമിഴ്നാട്ടിലെ അലോപ്പതി ഡോക്ടറും അത് ഒഴിവാക്കി ഹോമിയോയിലേക്ക് വന്ന ഫസലുർ റഹ്മാൻ പറയുന്നതും അലോപ്പതിയിൽ ഉണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കുറേ പുസ്തകങ്ങളുണ്ട്. മരുന്നുകളാൽ വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞ പുസ്തകം വായിച്ചാൽ നമുക്ക് ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിനെ പറ്റി വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു ഡോക്ടറുണ്ട് അമേരിക്കയിൽ, doctor Andrew Weil. Doctor Andrew Weil അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് സ്പോണ്ടേനിയസ് ഹീലിംഗ്. അദ്ദേഹം അലോപ്പതി ഡോക്ടറാണെങ്കിലും ആയുർവേദവും ഹോമിയോവും തൻ്റെ ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്പോണ്ടേനിയസ് ഹീലിംഗ് എന്ന പുസ്തകത്തിൽ ഇക്കാര്യം വിവരിക്കുന്നു. മാത്രമല്ല, രോഗം മാറ്റാൻ ശരീരത്തിന് സ്വയം കഴിവുണ്ടെന്നും അതിനുള്ള അവസരമൊരുക്കാൻ രോഗി തയ്യാറായാൽ മതിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. For constipation the Ayurvedic preparation Triphala is excellent. Follow up dosage recommendation on the product. ഇത് അദ്ദേഹം ത്രിഫലയെ പറ്റി പറയുന്നതാണ്. ഒരു അലോപ്പതി ഡോക്ടറാണ് ഈ ആയുർവേദ മരുന്നിനെ പറ്റി പറയുന്നത്. ഓർക്കൂ, കപടശാസ്ത്രമാണോ? പിന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന alternative medical approaches to digestive disorders that give the best result are naturopathy, homeopathy and Ayurvedic medicine. I would try these systems before resorting to allopathic drugs and surgery. ഇദ്ദേഹം ഇത് മറ്റ് ചികിത്സയിലേക്ക് സർജറിയും മറ്റും ഇതൊക്കെ പോകുന്നതിന് മുന്നേ ഇദ്ദേഹം ഈ മരുന്നുകളൊക്കെ അലോപ്പതിയും ഹോമിയോവും ആയുർവേദമൊക്കെ പ്രയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്.
എല്ലാ രോഗങ്ങളും ദഹന തകരാറ് കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആയുർവേദം കപടശാസ്ത്രമെന്നാണ് ഓപ്പൺ ക്ലിനിക്കിലെ പരാമർശം. അല്പം പോലും വിവരമുണ്ടെങ്കിൽ ഇത്തരമൊരു പരാമർശം നടത്തുകയില്ല. ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ആയുർവേദ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പതിനെട്ടെണ്ണം കേരളത്തിലാണ്. ആധുനിക വൈദ്യത്തിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടോ അത്ര തന്നെ പ്രാധാന്യം ആയുർവേദത്തിനും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ഈ കോളേജുകൾ പഠിപ്പിക്കുന്നത് കപടശാസ്ത്രമാണെന്നാണോ അവതാരകന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്? ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരത്തോടെ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിനായുള്ള ആഗോള ആരോഗ്യ കേന്ദ്രം Global Centre for Traditional Medicine ഗുജറാത്തിലെ റാംനഗറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ Centre Council for Research in Ayurvedic Science എന്ന പേരിൽ ഇന്ത്യയിൽ മുപ്പത് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ ചെറുതുരുത്തി, തിരുവനന്തപുരത്തുമാണിത്. Quality Council of India Ayurveda കോളേജുകൾക്കായി നടത്തിയ പ്രഥമ ഗുണനിലവാര പരിശോധനയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയത് കോട്ടക്കൽ ആയുർവേദശാലയാണ്. അഖിലേന്ത്യാ തലത്തിൽ എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവുമാണ് ലഭിച്ചത്. കൂടുതൽ വിവരങ്ങൾ തുടർന്ന് വരുന്ന വീഡിയോകൾ പറയാം. ക്ലിനിക്കുകാരെ, ഓപ്പൺ ക്ലിനിക്കുകാരെ ഇതൊക്കെ അറിയാതെ വായ്ക്ക് തോന്നിയത് വിളിച്ച് പറയുന്നത് ശരിയല്ല. വേറൊന്നുകൂടി ഇക്കൂട്ടർ മനസ്സിലാക്കണം. ലോകത്തിൽ ആദ്യമായി എഴുതപ്പെട്ട വൈദ്യശാസ്ത്ര ഗ്രന്ഥം ആയുർവേദത്തിലാണ്. ഹെഗ്ഡേയും പുരാവസ്തു ഗവേഷകൻ കൂടിയായ എം ജി എസ് നാരായണനും പറയുന്നത് ഈ അലോപ്പതി മെഡിസിൻ പലതും കണ്ടുപിടിച്ചത് ആയുർവേദത്തിൽ നിന്നാണെന്ന്. ഹോമിയോപ്പതി കപടശാസ്ത്രമാണോ എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. ഇന്ന് ലോകവ്യാപകമായി തന്നെ ഹോമിയോപ്പതിയുടെ പ്രസക്തി ഫലപ്രദവും പാർശ്വഫലങ്ങളുമില്ലാത്ത ചെലവ് കുറഞ്ഞ ചികിത്സ എന്ന തരത്തിൽ വർദ്ധിക്കുകയാണ്. അലോപ്പതിയാണോ ഹോമിയോ ആണോ രോഗത്തിന് ഫലപ്രദമെന്നത് അലോപ്പതി ഡോക്ടറായ എസ് സി മദൻ എഴുതിയ Homeopathy Cure Where Allopathy Fails എന്ന പുസ്തകം വായിച്ചാൽ മതി. ഇതാണ് ആ പുസ്തകം, Homeopathy Cures Where Allopathy Fails. ഇദ്ദേഹം അലോപ്പതി ഡോക്ടറാണ്. പക്ഷേ അലോപ്പതി കൊണ്ട് മാറാത്ത രോഗം ഹോമിയോ കൊണ്ട് മാറ്റുന്നു. ആ ആ സംഭവങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്.
മരുന്ന് അലോപ്പതി ഏതൊക്കെ കൊടുത്തു, അതിനുശേഷം മാറാതെ വന്നപ്പോൾ ഹോമിയോ എന്തൊക്കെ കൊടുത്തു, അത് എത്ര ദിവസം കൊണ്ട് മാറി എന്നൊക്കെ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. ഇതൊക്കെ വായിക്കാതെ കപടശാസ്ത്രമാണ് എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അലോപ്പതി മരുന്നിൻ്റെ പേരുകളും അതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് അലോപ്പതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്ന സാധാരണക്കാരല്ല, ലോകപ്രശസ്ത അലോപ്പതി ഡോക്ടർ ഹെഗ്ഡെയും അതുപോലെ തന്നെ മദ്രാസിലെ സീതാരാമൻ എന്ന് പറഞ്ഞ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം എന്ന ഒരു പുസ്തകമുണ്ട്. അത് വായിച്ചാൽ തന്നെ ഞെട്ടിപ്പോകും. ഈ അലോപ്പതി ചികിത്സ എങ്ങനെയാണ് നടക്കുന്നത്, എന്തൊക്കെ പിന്നെ തട്ടിപ്പുകളാണ് അതിൽ നടക്കുന്നത് എന്നൊക്കെ അയാൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.